സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മുതലപ്പൊഴിയിൽ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകുക, അവരുടെ കടങ്ങൾ എഴുതിത്തള്ളുക, അർഹമായ നഷ്ടപരിഹാരം നൽകുക, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മത്സ്യത്തൊഴിലാളികളുടെ വിഹിതം വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക, മത്സ്യ കയറ്റുമതിക്കാരിൽ നിന്നും നിയമം മൂലം ഒരു ശതമാനം പിടിച്ച് ക്ഷേമനിധി ബോർഡിന് കൈമാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കഞ്ഞിക്കലവുമായി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറം ദേശീയ കമ്മിറ്റി അംഗവുമായ ആന്റോ ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
അശക്തരല്ല. നമ്മുടെ
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വലേറിയൻ ഐസക്, അൽഫോൺസ് അഞ്ചുതെങ്ങ്, ലിമ സുനിൽ, ഗീത ബിജു, ഷാലറ്റ് ഹൃദയദാസ്, ഫാദർ ഷീൻ, ഫെഡറേഷൻ വിദ്യാർത്ഥി വിഭാഗം നേതാവ് അഡ്വക്കേറ്റ് മുക്മീന, ശരത് ചേലൂർ, മെറീന സുനിൽ, മുതലപ്പൊഴിയിൽ മരണമടഞ്ഞ ലാസറിന്റെ മകൾ ലിൻഡ ഐസക് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഭരിക്കുന്ന ഗവൺമെന്റിന് സാധിക്കും. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ നമ്മൾ ശക്തമായിട്ട് ഏത് ഗവൺമെന്റ് അവരോട് നമ്മൾ വിലപേശാൻ സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ വിലപേശി തന്നെ അടങ്ങണം. ഇല്ല, നമ്മൾ മിണ്ടാതിരിക്കരുത്. മറ്റൊരു കാര്യം, ഇപ്പൊ നേരത്തെ സ്വാഗത പ്രാസംഗികൻ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മൾ ക്ഷേമനിധി അടച്ചു കൊടുക്കുന്നത് വെറും നൂറ് രൂപയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനില്ലാതെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഫിഷറീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഒരു ആൾക്കാരിൽ നിന്ന് മുന്നൂറ് രൂപ പിരിക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനം ഇപ്പോൾ അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനുള്ള ഓർഡറുമായി. അപ്പൊ ഈ മുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കുടുംബത്തിന് ഒരു മുന്നൂറ് രൂപ പെട്ടെന്ന് എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ മുന്നൂറ് രൂപ കൊടുക്കുന്നത് കുഴപ്പമില്ല. ഈ മുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ നമുക്ക് അർഹതപ്പെട്ട വിഹിതം കൂട്ടിത്തരുവാൻ വേണ്ടി എന്തുകൊണ്ട് ഇവരാരും വിചാരിക്കുന്നില്ല? ഇവരെന്തുകൊണ്ടാ വിചാരിക്കുന്നില്ല? ഇവർക്കറിയാം ഇവർക്കറിയാം മത്സ്യത്തൊഴിലാളി സമൂഹം എന്ന് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നോക്ക സമുദായം പോലെയാണ്. ആ ഒരു ചിന്ത ഇവരുടെ മനസ്സിനകത്തുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, കടല് കടലിന്റെ മക്കൾക്കും കാട് കാടിന്റെ മക്കൾക്കും. ഇപ്പൊ കാടിന്റെ മക്കളിൽ കാടിന്റെ മക്കളെ അടിച്ചോടിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ കടലിന്റെ മക്കൾ കടലിന്റെ മക്കളുടെ അവകാശങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, കടലിന്റെ മക്കളുടെ അവകാശങ്ങൾ തട്ടിപ്പറിക്കുന്നതിന് വേണ്ടി അദാനിയെ പോലെയുള്ള വമ്പന്മാരെ കൊണ്ട് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ സാഹചര്യങ്ങൾ മാറിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ശക്തരായിട്ട് പ്രതികരിക്കണം. നമ്മുടെ മക്കളുടെ നാളത്തെ നമ്മുടെ നമ്മൾ ഉണ്ടാക്കിക്കിടന്ന് ബഹളം വെക്കുന്ന നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. ആ ഭാവി തലമുറയുടെ ആശങ്കകൾ അകറ്റാനും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കാനുള്ള ശക്തി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവർ തന്നെ നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചെറു ഗ്രൂപ്പല്ലേ, ഈ ചെറിയൊരു ഗ്രൂപ്പിനെ കണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ മന്ത്രിതലങ്ങളിലുള്ള ആൾക്കാരും അവർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്തിന് തന്നെ അവരെ ചലിപ്പിക്കാതാക്കുന്നുള്ള ശക്തി നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് അത് നമ്മൾ താമസിയാതെ കാണിക്കും.